ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ കൃതിക്ക് Professor G Balakrishnan Nair sir എഴുതിയ വ്യാഖ്യാനത്തിൻ്റെ ഓഡിയോ ബുക്ക് നമുക്ക് തുടർന്ന് കേൾക്കാം. 13-ാം ശ്ലോകം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ട് വണങ്ങിയക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസ്സിലാണിടേണം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ട് വണങ്ങിയക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റ് മഹസ്സിലാണിടേണം. ത്രിഗുണമയം സത്വം, രജസ്, തമസ് എന്ന മൂന്ന് മായാഗുണങ്ങൾ കൂടിച്ചേർന്നുണ്ടാക്കിയിരിക്കുന്ന പ്രപഞ്ചമാകുന്ന തിരുനീറണിഞ്ഞൊരീശന്, ദിവ്യഭസ്മം പൂശി വിലസുന്ന പരമാത്മാവിന് അകമലരിട്ടു വണങ്ങി ഹൃദയപുഷ്പം അർപ്പിച്ചു നമസ്കരിച്ച് അക്ഷമാറി മനസ്സടങ്ങി സകലമഴിഞ്ഞ് സങ്കല്പങ്ങൾ ഒടുങ്ങി തണിഞ്ഞു വാസന നശിച്ച് കേവലത്തിൻ മഹിമയുമറ്റ് സകലവും താൻ തന്നെയാണെന്നുള്ള ഉത്കട അനുഭൂതി ഉളവാക്കുന്ന മഹത്തത്വ സാക്ഷാത്കാരവും ഈശ്വരാഹന്തയുടെ ഒളിസ്ഥലമായ അവ്യക്താവസ്ഥയും പിന്നിട്ട് മഹസ്സിലാണിടേണം. ജ്യോതിസ്വരൂപമായ അദ്വയ പരമാത്മസത്തയിൽ ഏകീഭവിക്കണം. സത്വം, രജസ്, തമസ് എന്ന മൂന്ന് മായാഗുണങ്ങൾ കൂടിച്ചേർന്നുണ്ടായിരിക്കുന്ന പ്രപഞ്ചമാകുന്ന ദിവ്യഭസ്മം പൂശി വിലസുന്ന പരമാത്മാവിന് ഹൃദയപുഷ്പമർപ്പിച്ച് നമസ്കരിച്ച് മനസ്സടങ്ങി സങ്കല്പങ്ങൾ ഒടുങ്ങി വാസന നശിച്ച് സകലവും താൻ തന്നെയാണെന്നുള്ള ഉത്കട അനുഭൂതി ഉളവാക്കുന്ന മഹത്തത്വ സാക്ഷാത്കാരവും ഈശ്വരാഹന്തയുടെ ഒളിസ്ഥലമായ അവ്യക്താവസ്ഥയും പിന്നിട്ട് ജ്യോതിസ്വരൂപമായ അദ്വയ പരമാത്മസത്തയിൽ ഏകീഭവിക്കണം. മഹസ്സിലാണിടേണം. ഈ പദ്യത്തിൽ നിരന്തരമായ ആത്മാനുസന്ധാനം, ശമദമാദി സാധനാ അനുഷ്ഠാനം കൊണ്ടുള്ള മനോജയം, പൂർണ്ണമായ സങ്കല്പ നിരോധം, വാസനാക്ഷയം, മഹത്തത്വ സാക്ഷാത്കാരം, സമ്പൂർണമായ അഹന്താനാശം എന്നീ വിദ്യാദശകളെ സുന്ദരങ്ങളായ കൊച്ചു മലയാള പദങ്ങളിൽ ആഴമേറിയ അനുഭൂതിയുടെ ആസ്വാദ്യത പ്രകടമാകും വിധം ചിത്രീകരിച്ചിരിക്കുന്നു.
സത്വം, രജസ്, തമസ് എന്നീ മായാഗുണങ്ങളുടെ കൂടിക്കലർപ്പാണ് പ്രപഞ്ചം. പ്രകാശത്തിൻ്റെ ഗുണമാണ് സത്വം, രജസ് കർമ്മത്തിൻ്റെ ഗുണമാണ്, തമസ് മോഹത്തിൻ്റെ ഗുണവും. ഇവിടെ ത്രിഗുണങ്ങളുടെ കൂടിക്കലർപ്പായ പ്രപഞ്ചത്തെ ശിവസ്വരൂപിയായ പരമാത്മാവ് അണിഞ്ഞിരിക്കുന്ന ദിവ്യഭസ്മമായി കണക്കാക്കണം. ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം വിഭൂതി വിഭൂഷിതനായ ശിവന്റെ സങ്കല്പം. തന്നെയും തൻ്റെ സർവസ്വത്തെയും ആ ജഗദീശ്വരനായി അർപ്പിക്കണം. ആ ജഗദീശ്വരനായി അർപ്പിക്കണം. വാസ്തവത്തിൽ തൻ്റേതായ ഒന്നുമില്ല, എല്ലാം ജഗദീശ്വരൻ്റേതാണ് എന്നറിയുന്നതാണ് സർവാർപ്പണം. ജഗദീശ്വരമയമാണ് പ്രപഞ്ചമെന്നറിഞ്ഞ് സർവത്ര ആത്മഭാവന നിലനിർത്തുന്നതാണ് അകമലരിട്ടു വണങ്ങുക. ഉള്ളിൽ വിഷയസങ്കല്പങ്ങളുടെ സ്ഥാനത്ത് എല്ലാം ഈശ്വരസ്വരൂപം എന്ന ബ്രഹ്മഭാവന ഉറപ്പിക്കണമെന്ന് താൽപ്പര്യം. തുടർന്ന് കർമ്മമെല്ലാം ഈശ്വരാരാധനയെന്ന് ഭാവന ചെയ്യണം. ഇതുതന്നെയാണ് ഹൃദയപുഷ്പാർച്ചന. ശ്ലോകത്തിൽ അക്ഷപദത്തിന് ഇന്ദ്രിയങ്ങളുടെ എല്ലാം ഇന്ദ്രിയമായ മനസ്സെന്നർത്ഥം. അക്ഷം മാറി മനസ്സടങ്ങി. സാധനാനുഷ്ഠാനം കൊണ്ടുള്ള മനോജയമാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സിനെ കീഴടക്കിയാലും സങ്കല്പങ്ങൾ നിലനിൽക്കും. മനസ്സിനെ കീഴടക്കിയാലും സങ്കല്പങ്ങൾ നിലനിൽക്കും. അവയെ വീണ്ടും പൂർണ്ണമായി നിരോധിക്കേണ്ടതാണ്. വിചാരവികാര പ്രവാഹമാണ് മനസ്സ്. ഈ പ്രവാഹത്തെ നിയന്ത്രിച്ചാലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് സങ്കല്പങ്ങൾ പൊന്തി മറഞ്ഞുകൊണ്ടിരിക്കും. അവയും തടയപ്പെടണം. സകലമഴിഞ്ഞ് എന്നത് പൂർണ്ണമായ സങ്കല്പ നിരോധത്തെ കാണിക്കുന്നു. വാസനകളുടെ സ്ഥൂല രൂപങ്ങളാണ് സങ്കല്പങ്ങൾ. അബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന ഇഷ്ടാനിഷ്ടങ്ങളാണ് വാസനകൾ. വാസനകൾ വിത്തും സങ്കല്പങ്ങൾ വളർന്ന ചെടികളുമാണ്. വാസനകൾ വിത്തും സങ്കല്പങ്ങൾ വളർന്ന ചെടികളുമാണ്. സങ്കല്പങ്ങൾ നിരോധിക്കപ്പെട്ടാലും വാസനകൾ അവശേഷിക്കും. ഒരു സാധകൻ നിരന്തരമായ ആത്മഭാവനയിൽ കൂടി വാസനകളെയും തുടച്ചുമാറ്റണം. തത്വഭാവന, മനോനാശം, വാസനാക്ഷയം ഇവ ഏകകാലത്ത് അഭ്യസിച്ചാലേ ജീവൻ മുക്തി സാധ്യമാകൂ. തണിഞ്ഞു എന്ന പദം കൊണ്ട് വാസനാജയത്തെയെ പ്രതിപാദിച്ചിരിക്കുന്നു. തണിഞ്ഞു എന്ന പദം കൊണ്ട് വാസനാജയത്തെ പ്രതിപാദിച്ചിരിക്കുന്നു. കേവലത്തിൻ മഹിമ മഹത്തത്വ സാക്ഷാത്കാരമാണെന്ന് മുൻപ് വിവരിച്ചിട്ടുണ്ടല്ലോ. മഹത്തത്വ ദശ കഴിഞ്ഞുള്ള അവ്യക്താവസ്ഥയിൽ ഈശ്വരാഹന്ത ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അവ്യക്താവസ്ഥയുടെ തള്ളിമാറ്റലും കേവലത്തിൻ മഹിമയറുക എന്ന പ്രക്രിയയിൽ ഉൾക്കൊള്ളുന്നു എന്നോർക്കേണ്ടതാണ്. അദ്വയ ബ്രഹ്മസ്വരൂപവുമായി ഏകീഭവിക്കലാണ് മഹസ്സിലാഴുക. 7 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങളിൽ സാധനാനുഷ്ഠാനങ്ങൾ കൂടി സാധനാനുഷ്ഠാനങ്ങളിൽ കൂടി അഹംബോധത്തെ വികസിച്ചുകൊണ്ടുള്ള വിദ്യാമാർഗത്തിലെ പുരോഗതി അദ്വൈത സത്യസാക്ഷാത്കാരം വരെ ചർച്ച ചെയ്തിരിക്കുന്നതായി കാണാം. 13-ാം പദ്യം രചിക്കുമ്പോൾ താഴെ കൊടുക്കുന്ന പ്രസിദ്ധമായ ഉപനിഷത്ത് മന്ത്രവും ഗുരുദേവന്റെ സ്മൃതിപഥത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. ഭിദ്യത്തെ ഹൃദയഗ്രന്ഥിഃ ഭിദ്യത്തെ ഹൃദയഗ്രന്ഥിഃ ഛിദ്യന്തെ സർവസംശയാഃ ക്ഷീയന്തെ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ. മുണ്ടകോപനിഷത്ത് 2.2.9. പരമാത്മദർശനത്തോടുകൂടി ഹൃദയത്തിലെ വാസനയുടെ കെട്ടു പൊട്ടുന്നു, സകല സംശയങ്ങളും മുറിക്കപ്പെടുന്നു, കർമ്മങ്ങൾ ക്ഷയിക്കുന്നു. ഈ മന്ത്രത്തിലും സങ്കല്പാത്മകമായ സൂക്ഷ്മ ശരീരത്തിൻ്റെയും വാസനാമയമായ കാരണ ശരീരത്തിൻ്റെയും നാശം കൊണ്ട് സാധിക്കേണ്ടതാണ് പരമാത്മദർശനമെന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. അദ്വൈത സത്യത്തിൻ്റെ സാക്ഷാത്കാരം ത്രിഭുവനത്തിനും പരമകാരണമായ അനന്തസത്തയുടെ സാക്ഷാത്കാരമാണ്. 7 പദ്യങ്ങൾ കൊണ്ട് ഈ സാക്ഷാത്കാര പ്രക്രിയ സമഗ്രമായി പ്രതിപാദിച്ചു തീർത്തു. ഇത് കണ്ടിട്ട് എത്ര എളുപ്പമാണോ സത്യസാക്ഷാത്കാരമെന്നാരും ചിന്തിച്ചു പോകരുതെന്ന് ഗുരുദേവൻ അടുത്ത പദ്യത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് കണ്ടിട്ട് ഇത്ര എളുപ്പമാണോ സത്യസാക്ഷാത്കാരം എന്നാരും ചിന്തിച്ചു പോകരുത് എന്ന് ഗുരുദേവൻ അടുത്ത പദ്യത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.